മുടക്കുഴ പഞ്ചായത്തിൽ വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. 2023-24 വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമുള്ള ഗുണഭോക്താക്കൾക്കാണ് കട്ടിലുകൾ നൽകിയത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഡോളി ബാബു അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോസെ പോൾ, കെ ജെ മാത്യു, വത്സല വേലായുധൻ, റോഷ്നി എൽദോ, സോമി ബിജു, P S Suneeth, Rajitha Jaimon, ICDS supervisor Ramya, Bindu, Smitha, Tomy A John എന്നിവർ സംസാരിച്ചു.
2023-24 ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം മുടക്കുഴ ഗ്രാമപഞ്ചായത്തിലെ 60 വയസ്സ് കഴിഞ്ഞവർക്കുള്ള ക്ഷേമ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് വൃദ്ധരുടെ കട്ടിൽ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് ഇന്നിവിടെ 30-ഓളം പേർക്ക് കട്ടിൽ കൊടുത്ത് ഒന്നാം ഘട്ടത്തിൽ കട്ടിൽ കൊടുത്തിരിക്കുന്നത്. ഓരോ വാർഡിലും നാല് പേർക്ക് വെച്ചാണ് കട്ടിൽ വിതരണം നടത്തുന്നത്. തീർച്ചയായിട്ടും കുടുംബം വീടുമൊക്കെ ഉണ്ടെങ്കിലും കിടക്കാൻ സൗകര്യമില്ലാത്തവർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വരും വർഷങ്ങളിലും കഴിഞ്ഞ വർഷമൊക്കെ മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് ഇങ്ങനെ വൃദ്ധരുമായിട്ട് ബന്ധപ്പെട്ടുള്ള കട്ടിൽ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് മുന്നോട്ട് പോവുകയാണ്.
News bureau, Mudakkuzha.